Finance is the life blood of every business. മികച്ചൊരു സാമ്പത്തിക ബാക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. സംരംഭകർക്ക് കാലതാമസം കൂടാതെ വായ്പ ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ അതുല്യ പദ്ധതികളിൽ ഒന്നാണ് 59 minute MSME loan scheme. മൈക്രോ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളിൽപ്പെട്ട കമ്പനികൾക്ക് ഉടനടി മൂലധനം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പൊതുമേഖലാ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് ഈ വായ്പ ലഭിക്കുക. 5 കോടി രൂപ വരെ ലോൺ കിട്ടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇതൊരു ഇൻസ്റ്റന്റ് വായ്പാ പദ്ധതിയാണ്. വെറും 59 മിനിറ്റിൽ വായ്പാ നടപടികൾ പൂർത്തിയാക്കാം. ലളിതമായ പേപ്പർ വർക്കുകളാണ് ഉള്ളത്. പൂർണ്ണമായും ഡിജിറ്റൽ നടപടികളിലൂടെയും ലോൺ നേടാം. GST registration, ആദായ നികുതി രേഖകൾ, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, GST registration ഇല്ലാത്തവർക്ക് തിരിച്ചടവ് ശേഷി, വരുമാനം അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതകൾ, മുൻകൂർ ലോണുകൾ അല്ലെങ്കിൽ ബാധ്യതകൾ എന്നിവ നോക്കിയാണ് വായ്പ അനുവദിക്കുക.